പുച്ഛമല്ലായിരുന്നു, സങ്കടപ്പെട്ടിട്ട് തലയ്ക്കൊരു അടി കിട്ടിയ പോലൊക്കെ ഇരിക്കുന്ന മാതിരി.
നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ ഡിമാൻഡ് ചെയ്യുക. അത് ഇന്നത്തെ ദിവസമല്ല, ഷൂട്ടിങ്ങിന്റെ ദിവസമല്ല നിങ്ങൾ ഡിമാൻഡ് ചെയ്യേണ്ടത്.
കഴിച്ചോ? സാപ്പിട്ടാ? ആ, കഴിച്ചില്ല, കഴിക്കാൻ പോകുന്നു.
അപ്പം എല്ലാവർക്കും welcome back. Bigg Boss season seven തീർന്നിട്ടും കപ്പിന് വേണ്ടിയിട്ടുള്ള അടിയും അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള കുത്തിത്തിരിപ്പും ഏ ഇതൊന്നും പുറത്ത് അവസാനിക്കുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ചിലയിടത്ത് ചില ആൾക്കാർ പറയുന്നുണ്ട് അനീഷായിരുന്നു ജയിക്കേണ്ടിയിരുന്നത്, മറ്റു ചിലയിടത്ത് ചില ആൾക്കാർ പറയുന്നുണ്ട് അനു തന്നെയാണ് ജയിക്കേണ്ടിയിരുന്നത്, ഡിസർവിങ് ആയിട്ടുള്ള ആൾ എന്നൊക്കെയാണ് പല ആൾക്കാരും പറയുന്നത്. എൻ്റെ അടുത്ത് ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയും അനു തന്നെയാണ് നൂറിൽ നൂറ്റിയൊന്ന് ശതമാനം ഡിസർവിങ് ആയിട്ടുള്ള ഒരാളെന്നേ ഞാൻ പറയൂ. കാരണം ഈ ഒരു സീസൺ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പ്രൊമോ തന്നെ ഏറ്റവും കൂടുതൽ പ്രൊമോ വന്നിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഫിനാലെ വീക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ലാസ്റ്റ് ലാലേട്ടൻ്റെ എപ്പിസോഡുണ്ടല്ലോ, വീക്കെൻഡ് എപ്പിസോഡിലെ പ്രൊമോ പോലും അനുവായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടൻറ്റ് അവിടെ ഒരു കണ്ടൻറ്റ് മേക്കർ എന്ന് അനുവിനെ തന്നെ നമ്മൾ, എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ അനു തന്നെയാണ് അവിടുത്തെ ഒരു കണ്ടൻറ്റ് മേക്കർ എന്ന് വേണമെങ്കിൽ പറയാം. അതിനി പല ആൾക്കാരും ഇനി ഏത് രീതിയിലെടുക്കും, ചില ആൾക്കാർ പറയുന്നത് അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ചില ആൾക്കാർ പറയും അത് കരച്ചിൽ നാടകം ഇറക്കിയിട്ടാണ് ആയോണ്ടാണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കുൽസിതം കൊണ്ടുവന്നുകൊണ്ടാണോ, ഈ പറഞ്ഞിട്ടുള്ള പരദൂഷണം പരദൂഷണം ചെയ്തുകൊണ്ടാണോ എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് എനിക്ക് ഒന്നും പറയാനില്ല. കാരണം ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ ഏ പുള്ളിക്കാരി ഡിസർവിങ് ആയിട്ടുള്ള ഒരാളല്ലാത്തതുകൊണ്ടാ ആണോ വോട്ട് കൊടുത്ത് പുള്ളിക്കാരിയെ ജയിപ്പിച്ചിട്ടുള്ളത്? പുള്ളിക്കാരി ഡിസർവിങ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് മാത്രമല്ലേ പുള്ളിക്കാരി ഇപ്പം കപ്പ് എടുത്തുകൊണ്ട് വീട്ടിലിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആൾ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നൊരു പ്രോഗ്രാമാണ് അല്ലേ? അപ്പം ഈ ഒരു ഓഡിയൻസ്, ബിഗ് ബോസ് കാണുന്ന ആൾക്കാരെ ആ ഒരു ഓഡിയൻസിൻ്റെ ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ബിഗ് ബോസിനകത്ത് വിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പിന്നെ അതിന് പി ആർ എന്ന് പറഞ്ഞ് കരഞ്ഞ് കടന്ന് കരഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു ഈ പറഞ്ഞിട്ടുള്ള വേസ്റ്റ് കണ്ടന്റ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ലക്ഷ്മിയുടെ വേദലക്ഷ്മിയുടെ പുതിയൊരു വീഡിയോ ഞാൻ കാണാൻ ഇടയുണ്ടായി. അപ്പം വേദലക്ഷ്മി അതിനകത്ത് ശൈത്യയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം പുള്ളിക്കാരി ഇപ്പം ഫിനാലയുടെ അന്ന് അനുവിന് കപ്പ് കിട്ടിയ സമയത്ത് നമ്മളെല്ലാവരും കണ്ടതാണല്ലോ, ശൈത്യ മാത്രമാണ് അവിടെ എണ്ണിക്കാതിരുന്നതും കൈയടിക്കാതിരുന്നതും ശൈത്യ മാത്രമാണ്. ശൈത്യയുടെ മുഖം ഇത്രയും ഉണ്ടായിരുന്നു, നമ്മൾ കണ്ടല്ലേ. അല്ല അല്ല കാട്ടു തേനീച്ച കുത്തി, സത്യം പറഞ്ഞാൽ കാട്ടു തേനീച്ച കുത്തിയാൽ പോലും ഇത്രയും വീർക്കത്തില്ലെന്നാണ് ഞാൻ പറയുന്നത്. കാട്ടു തേനീച്ച ഏറ്റവും ഡേഞ്ചറായിട്ടുള്ളൊരു തേനീച്ചയാണ് കാട്ടു തേനീച്ച. നമ്മൾ കണ്ടതാണ്. ഇപ്പം ഒരു രണ്ട് മൂന്ന് മാസം മുമ്പൊക്കെ ഈ കാട്ടു തേനീച്ച കുത്തിയിട്ട് ഒരു ഒരു പയ്യൻ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പം അത്രയും അത്രയും വിഷമുള്ളൊരു സാധനമാണ് കാട്ടു തേനീച്ച. അത് കുത്തി കഴിഞ്ഞാൽ നമ്മളെ ശരീരമൊക്കെ ഭയങ്കര രീതിയിൽ വീർത്തു വരും. പക്ഷേ അതൊന്നും ഒന്നും അല്ലടേ, ശൈത്യയുടെ ആ രീതിയിലുള്ള മുഖം ഫേസായിരുന്നു. ആ അത്രയും കടുത്തിരിക്കുമായിരുന്നു ദേഷ്യം കാരണവും ഈ പറഞ്ഞിട്ടുള്ള അനുവിൻ്റെ അടുത്ത് അത്രയും ദേഷ്യം കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഫേസ് ഇരുന്നത്. അപ്പം അതിനെ പറ്റിയിട്ട് ചോദിക്കുമ്പോഴത്തേക്ക് ലക്ഷ്മി പറയുന്ന മറുപടി നമുക്ക് കേൾക്കാം, നോക്കാം എന്തായാലും.
ശൈത്യ പോലും ഭയങ്കര പുച്ഛത്തോടു കൂടി നോക്കുന്നതാണ് കണ്ടത്.
പുച്ഛമല്ലായിരുന്നു, സങ്കടപ്പെട്ടിട്ട് ഏഹ് തലയ്ക്കൊരു അടി കിട്ടിയ പോലൊക്കെ ഇരിക്കുന്ന മാതിരി അങ്ങനത്തെ ഒരു ഇരി- ഇരിപ്പായിരുന്നു.
ഉം.
പക്ഷെ സന്തോഷിച്ചത് ഞാനോ അങ്ങനെ മസ്താനിയോ കുറച്ച് പേര് മാത്രമല്ല, കുറച്ചധികം പേര് അതിനകത്ത് നല്ല രീതിയിൽ മനസ്സിനുള്ളിൽ നിന്ന് സന്തോഷിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. പുറത്തോട്ട് വന്ന ക്ലിപ്സ് ചിലപ്പോൾ കുറവായിരിക്കാം, ഒന്നോ രണ്ടോ മൂന്നോ പേരുടെ കാര്യമായിരിക്കാം കാണിച്ചിരിക്കുന്നത്.
ഉം.
പക്ഷെ ഫുൾ വീഡിയോ നോക്കി അറിയാം, ചാടി എഴുന്നേറ്റ് നല്ലോണം കൂവി വിളിച്ച് നല്ല രീതിയിൽ അവളെ സപ്പോർട്ട് ചെയ്തിരുന്ന, സന്തോഷിക്കുന്ന.
ഇവിടെ പുച്ഛഭാവത്തോടാണെന്ന് ആണ് ആണോ എന്നാണെന്ന് ചോദിക്കുന്നത്. പുച്ഛമൊന്നുമല്ല, അത് നല്ല രീതിയിലുള്ള ദേഷ്യവും അതുപോലെ നമ്മളൊരു വൈരാഗ്യം ഉണ്ടല്ലോ, ഒരു മനസ്സിനകത്തൊരു അസൂയ, കുശുമ്പ്, അവർക്ക് കുഴപ്പം കിട്ടിയല്ലോ എന്നുള്ളൊരു ഇതുണ്ടല്ലോ, മനസ്സിലിങ്ങനെ കിടക്കുന്നൊരു ഇത് അരിശമുണ്ടല്ലോ, അതാണ് അവിടെ കണ്ടത്. അത് വിഷമവുമല്ല, സങ്കടമല്ല, അതൊന്നും പറയാൻ പറ്റത്തില്ല, ദേഷ്യമാണ്. ഞാൻ ഇത്രയൊക്കെ കാണിച്ച് കൂടെ കാണിച്ച് വെച്ചിട്ടും നീ ജയിച്ചോ, നീ തന്നെ ജയിച്ചല്ലോടി എന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ. കാരണം ശൈത്യം മാക്സിമം അനുവിനെ ഡിഗ്രേഡ് ചെയ്യിപ്പിക്കാനുള്ള പരിപാടിയെല്ലാം അവിടെ കൊണ്ട് കാ ചെയ്തു. പക്ഷേ പുള്ളിയെ കൊണ്ട് പറ്റുന്ന, പുള്ളിക്കാരെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം പുള്ളിക്കാർ ചെയ്തിട്ടും നടന്നില്ല. കാരണം അതാണ് ഓഡിയൻസ് എന്ന് പറഞ്ഞൊരു സംഭവം. ഓഡിയൻസ്, ഈ ബിഗ് ബോസ് കാണുന്ന ഓഡിയൻസിൻ്റെ ഒരു നിലപാടുണ്ടല്ലോ, അതെപ്പോഴാണ് മാറി മറിയുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ജനങ്ങൾ കണ്ട് മനസ്സിലാക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്, അത് വെച്ചിട്ടായിരിക്കും പിന്നെ അവരെ ഗ്രാഫ് ഷൂ എന്ന് പറഞ്ഞ് മേലോട്ട് കയറുന്നത്. അപ്പം അതിൻ്റെ ഫോർ എക്സാമ്പിൾ റോബിൻ രാധാകൃഷ്ണൻ്റെ ഒരു സംഭവമാണല്ലേ. ഷൂ എന്ന് പറഞ്ഞാണ് മേലോട്ടൊരു ഗ്രാഫ് കയറിയത്. പുള്ളി അവിടുന്ന് പുള്ളിയെ പുറത്താക്കുന്ന സമയത്ത് അത്രമാത്രം സപ്പോർട്ടോടുകൂടി ഇറങ്ങിയൊരു വ്യക്തിയാണ് റോബിൻ രാധാകൃഷ്ണൻ. അപ്പം ഏത് സമയത്താണ് ജനങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നത്, അവരെ അക്സെപ്റ്റ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവിടെ ശൈത്യയുടെ ആ സമയത്തുള്ള പ്രകടനങ്ങളും പ്രവൃത്തികളും കൊണ്ടാണ് അത്രയും വോട്ട് അനുവിന് കയറിയത്. ശൈത്യ ഒരു കാരണക്കാർ തന്നെയായിരുന്നു തന്നെയായിരുന്നു. കാരണം ആ ഒരു റീ എൻട്രി കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തത് അനുവിനാണ് അല്ലേ. അവസാന ലാസ്റ്റ് വീക്ക് വന്നപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു അനുവിൻ്റെ അനുവിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും അനുവിൻ്റെ ഈ പറഞ്ഞിട്ടുള്ള പി ആർ ഉണ്ടെങ്കിൽ അനുവിൻ്റെ പി ആർ എടുത്തേക്കുന്ന ഈ പറഞ്ഞിട്ടുള്ള ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തേക്കുന്ന ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വെക്കുമല്ലോ അവസാനത്തെ വീക്കിൽ, അവർക്ക് പോലും പണിയില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ പണിയെല്ലാം ശൈത്യ ഏറ്റെടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തു കൊടുത്തു അല്ലേ. പിന്നെ ഈ ശൈത്യയുടെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ റീസെൻ്റായിട്ട് ശൈത്യയുടെയൊക്കെ പഴയ സംഭവം അമ്മയും കുഞ്ഞും അമ്മയും തള്ളയോ അങ്ങനെയൊക്കെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിൻ്റെ സംഭവങ്ങളെല്ലാം കുത്തിപ്പൊക്കി കൊണ്ട് വരുന്നുണ്ട്. അപ്പം ഇവരെ പഴയ അതൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാം ഇവർ ഒരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. അതന്നല്ല വിമർശനങ്ങൾ, ഇവർ വിമർശനങ്ങൾ നമുക്കിപ്പം നമ്മളിപ്പം ഒരു പബ്ലിക്കിലോട്ട് ഇറങ്ങുമ്പോൾ ഇപ്പം ഒരു പൊതുപ്രവർത്തനമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി, ഒരു സിനിമാ നടനോ ഒരു ആങ്കറിങ്ങോ ആരായിക്കോട്ടെ, ആരാണെങ്കിലും നമ്മൾ ആ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ചിലപ്പം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നേരിടേണ്ടി വരും, ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വരും. അപ്പം വിമർശനങ്ങളും കൂടെ നമ്മൾ അംഗീകരിക്കാൻ നമ്മൾ പഠിക്കണം. അതാണ് മനസ്സ്, അവിടാണ് നമ്മളെ ഒരു വിജയം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പം ശൈത്യയുടെ പഴയൊരു വീഡിയോ ഞാൻ കാണാൻ ഇടയുണ്ട്. അതിനകത്തും ഇവർ ഈ ഒരു വിമർശനങ്ങൾ, ഇപ്പം നമ്മൾ ഒരാൾ തെറ്റ് പറഞ്ഞിട്ട് അത് തെറ്റാണ്, അല്ലെങ്കിൽ അത് അങ്ങനെ ആയിരുന്നു, അതങ്ങ് അങ്ങനെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു എന്ന് പോലും കുറച്ച് അഡ്വൈസ് തരുന്നത് പോലും ഇവർക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ ഇവർക്ക് ഇവർക്കൊരു മനസ്സ് അതിന് ഇല്ല. അതുകൊണ്ടാണ് ഈ പറഞ്ഞിട്ടുള്ള ഇപ്പം ബിഗ് ബോസിനകത്ത് വന്നിട്ട് പോലും ഈ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത് അതുകൊണ്ടാണ്. റിയാലിറ്റി എന്നൊരു സംഭവം ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ ആ ഒരു സാധനം കൂടെ ഞാൻ ഇവിടെ വെക്കാം, നിങ്ങൾ കണ്ടു നോക്ക്, കണ്ടു നോക്കിയിട്ട് പറ.
അപ്പോൾ നിങ്ങൾ കയ്യിൽ പിടിച്ചു എന്ന് നിങ്ങൾ തന്നെ ഇപ്പോൾ പറയണത്, നിങ്ങൾ ശ്രദ്ധിച്ചില്ല, അത് വേറെ ഒരു തെറ്റ്.
അതെ.
You know അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ രാവിലെ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു നിങ്ങളെല്ലാവരും. ഇതാണ് ഞാൻ ഇതിന് മുമ്പേ പറഞ്ഞത്, ഈ റൗണ്ടിന് മുമ്പേ. പ്രോപ്പർട്ടി ആണെങ്കിലും ടെക്നിക്കൽ റിഹേഴ്സൽ ആണെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഡിമാൻഡ് ചെയ്യുക, അത് നിങ്ങളുടെ പ്രോബ്ലമാണ്. ഇതാണ് ഫൈനൽ ടേക്ക്. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ ഡിമാൻഡ് ചെയ്യുക. അത് ഇന്നത്തെ ദിവസമല്ല, ഷൂട്ടിങ്ങിന്റെ ദിവസമല്ല നിങ്ങൾ ഡിമാൻഡ് ചെയ്യേണ്ടത്.
അയ്യോ ചേച്ചി, അയ്യോ ആരെങ്കിലും ഒന്ന് വരൂ. അയ്യോ ചേച്ചി എഴുന്നേക്കൂ.
കണ്ട, ഇവിടെ ശൈത്യയുടെ അമ്മ പെട്ടെന്ന് വീഴുന്നതാണ് നമ്മൾ കാണുന്നത്. ആ വീഴുമ്പം തന്നെ ഇരുന്നിട്ടാണ് വീഴുന്നത്. അപ്പം ഇവിടെ അവർ കാണിച്ചത് തന്നെ ഭയങ്കര ഉടായ്പാണ്, ഉടായ്പും ഡ്രാമയാണ്. മാത്രമല്ല നിങ്ങൾ ആ വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കും, ഇത് അന്ന് അന്ന് ജനങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അന്നത്തെ ജനങ്ങൾ അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരുപാട് കമൻറ്റുകളുണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഈ പ്രോഗ്രാം കണ്ട് ആ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് അന്ന് ഇതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു പി ആറും കാര്യങ്ങളും ഒരാളും അല്ല, ഇപ്പോൾ പി ആറും അല്ല, മണ്ണാങ്കട്ടയും അല്ല. അന്ന് ഈ പ്രോഗ്രാം കാണുന്ന സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാരും കുഞ്ഞുങ്ങളും കുട്ടികളും അമ്മമാരും ഇവരൊക്കെയാണ് അന്ന് ഇതിനകത്ത് കമൻറ്റ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾ ആ കമൻറ്റ് എടുത്ത് വായി വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെയാണ് ഇവർ വീഴുന്നത്. കാരണം ഇവർക്ക് വിമർശനങ്ങൾ ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അത് ഉൾക്കൊള്ളാൻ വിമർശനങ്ങൾ ഇവർ സ്വീകരി അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് ഇവരെന്ത് ഇതുപോലുള്ള ഉടായ്പകൾ ഇവർ കാണിക്കുമെന്നാണ് പറയുന്നത്. അതല്ല, അവർ ഷീനയുടെ സോറി ശൈത്യയുടെ അമ്മ വീഴുന്ന സമയത്ത് ഇരുന്നിട്ടാണ് വീഴുന്നത്. എന്തൊരു അഭിനയം എന്നാ എന്നാണൊക്കെയാണ് കമൻറ്റുകളിൽ ഒരുപാട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ആ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ ഇതുപോലുള്ളൊരു സംഭവമാണ് ഇവിടെ ശൈത്യക്ക് ബിഗ് ബോസിനകത്തും സംഭവിച്ചത്. കാരണം റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് ഇവർക്കില്ല, ഇത് ഒരു മെച്ചു മെച്യൂരിറ്റി ഇല്ല, അത് വേണമെങ്കിൽ പറയാം. ഇപ്പം ഈ ഈ പ്രോഗ്രാമിൽ തന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് ഫിനാലെ വീക്കിൽ ഫിഫ്ത്ത് ഫോർത്തോ ഫിഫ്ത്തോ എത്ര പൊസിഷൻ കിട്ടാതെ എടുത്ത് ശ്വേതാമേനോൻ ട്രോഫി കൊടുക്കുന്ന സമയത്ത് പോലും അത് നിരസിക്കുകയുണ്ടായി അല്ലേ? വേണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോവുകയുണ്ടായി. സത്യം പറഞ്ഞാൽ അതൊക്കെ ഒരു കലാകാരിക്ക് പറ്റിയ കലാകാരിക്ക് പറ്റിയ പരിപാടിയല്ല അതൊന്നും. നമ്മളിനി നമ്മളിനി എന്ത് ഏത് രീതിയിൽ നമ്മൾ എഫോർട്ടിട്ട് ചെയ്തിട്ടും നമുക്കൊരു ഒന്നാം പൊസിഷൻ കിട്ടിയില്ലെങ്കിൽ നമ്മളതിന് നിരാശപ്പെടുകയല്ല വേണ്ടുന്നത്. നമ്മളെ കുറവുകൾ, നമ്മളെ പോരായ്മകൾ എവിടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് കുറച്ചുകൂടെ ഊർജ്ജത്തോടു കൂടി, കുറച്ചുകൂടെ ശക്തിയായിട്ട്, കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും കയറി വരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അന്നൊരു പക്ഷേ ഇവർ ആ ഒരു അംഗീകാരം ഇവർ സ്വീകരിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവർക്ക് അന്നൊക്കെ നല്ല ഓപ്പർച്യൂണിറ്റി നല്ല ഓപ്പർച്യൂണിറ്റി ഇവർക്ക് കിട്ടിയേനെ അല്ലേ? നല്ല രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റി ഇവർ കിട്ടിയേനെ, കുറച്ചുകൂടെ ആൾക്കാർ ഇവരെ ഇഷ്ടപ്പെട്ടേനെ. പക്ഷെ അന്ന് ഇവർ അങ്ങനെ കാണിച്ചൊരു പ്രവൃത്തി കൊണ്ടിട്ട് ആൾക്കാർ അന്ന് ഇവരെ വിലയിരുത്തിയത് ഇന്നിപ്പോൾ ബിഗ് ബോസിനകത്ത് കാണിച്ചു കൂട്ടിയിട്ടുള്ളത് വെച്ചിട്ടാണ് ആൾക്കാർ കമ്പയർ ചെയ്യുന്നത് അല്ലേ? അപ്പം സ്വാഭാവികമായിട്ട് ആൾക്കാർ പറയും അന്ന് ഇവരിങ്ങനെ ചെയ്തില്ല, ഇവരെ സ്വഭാവം അന്നത്തെ അതേ, ഇവരെ സ്വഭാവം പണ്ടേ ഇങ്ങനാണ്, അല്ലെങ്കിൽ ഇവരിങ്ങനാണ്, ഇവർ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാത്തവരാണ്, റിയാലിറ്റി അംഗീകരിക്കാത്ത ആൾക്കാരാണ് എന്ന് ഇന്നത്തെ ഈ ബിഗ് ബോസിൻ്റെ ഈ ഒരു ഈ ഒരു സമയത്ത് നടന്ന സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ നോക്കിയിട്ട് ജനങ്ങൾ വീണ്ടും ഇവരെ മാനിപ്പുലേറ്റ് ചെയ്യും. മനസ്സിലായോ? ഇപ്പം ഇവർ വരുത്തി വെച്ച കുറച്ച് കാര്യങ്ങൾ തന്നെയാണിത്. ഇനി ഞാൻ വേറൊരു വീഡിയോ കൂടെ കാണിക്കാം. കാരണം അനു ജയിച്ചത് പി ആറിൻ്റെ ബലത്തിലാണ്, പി ആർ കൊണ്ടിട്ട് കൊണ്ടുള്ളൊരു പവറിലാണ് അനു ജയിച്ചതെന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കാണിക്കുന്നത്, ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ കാണുക, കണ്ട് മനസ്സിലാക്കുക. കാരണം ഒരാൾ ജയിച്ചു കഴിഞ്ഞിട്ട് അയാളെ ജയം അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കൂട്ടം ആൾക്കാർ ഈ പറഞ്ഞിട്ടുള്ള പി ആർ കൊണ്ടിട്ടാണ് ജയിച്ചത്, പൈസ എറിഞ്ഞിട്ടാണ് ജയിച്ചതെന്ന് പറയുന്ന ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ വയ്ക്കുന്നത്.
എങ്ങനെ എപ്പിസോഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, അടിച്ചു പൊളിച്ചു.
എന്ത് തോന്നി?
தோனி ரொம்ப கஷ்டப்பட்டு
കഷ്ടപ്പെട്ട് തോന്നി. ഓക്കെ, എന്തായാലും ആരാണ് പോയി? நல்லா இருக்கு. എല്ലാരും കാണോ? പ്രോഗ്രാം കാണുമായിരുന്നോ? Thank you. കഴിച്ചോ?
சாப்பிட்டாச்சாங்க.
സാപ്പിട്ടാ? ആ, കഴിച്ചില്ല, കഴിക്കാൻ പോകുന്നു. എന്തേ?
கிஃப்ட் எப்படி இருந்தது?
ആ, ഗിഫ്റ്റ് നന്നാ இருக்கு, நல்லா இருக்கு, நல்லா இருக்கு. പിന്നെ കാണാ നേ വരാത്തെന്താ? അതാരാ? ആ വീട്ടില്.
കണ്ടല്ലോ, തമിഴ്നാട്ടിൽ നിന്നാണ് അനുവിനെ തിരക്കി ട്രിവാൻഡ്രത്ത് ആ അനുവിനെ അനുവിനെ ബിഗ് ബോസിൽ അനുവിൻ്റെ പ്രകടനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുള്ള, അനുവിനെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ബിഗ് ബോസ് കണ്ടിട്ടുള്ള ഒരു തമിഴ് ഫാമിലിയാണ് വന്നിട്ടുള്ളത്. തമിഴ് ഫാമിലിയിൽ വന്നിട്ട് പുള്ളിക്കാരൻ്റെ വൈഫിനെയാണെന്ന് തോന്നുന്നു വിളിച്ചു കൊടുക്കുന്നുണ്ട്, എന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം ഈ തമിഴ്നാട്ടിൽ വരെ പി ആർ കൊണ്ടുപോയി കൊടുത്തോ? ഏ ഇവരൊക്കെ അപ്പം പി ആർ ടീമുകളാണോ? നിങ്ങളൊന്ന് മനസ്സിലാക്കി. ഇവരൊക്കെ വന്നിട്ട് അയാൾ തന്നെ പറയുന്നുണ്ട്, അനുവിൻ്റെ അവിടുത്തെ ആ വീഡിയോയ്ക്കകത്ത് അയാൾ പറയുന്നുണ്ട്, അനു ചോദിക്കുന്നുണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ബിഗ് ബോസിലെ എൻ്റെ പെർഫോമൻസും കാര്യങ്ങളും ഗെയിമും കാര്യങ്ങളൊക്കെ. അപ്പോൾ അപ്പോൾ അയാൾ പറയുന്നൊരു മറുപടി എന്ന് പറയുന്നത് റൊമ്പ കഷ്ടമായിരുന്നു എന്ന് പറയുന്നുണ്ട്. റൊമ്പ കഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് നിങ്ങളവിടെ നിന്ന്, ഭയങ്കര കഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്.
അപ്പം ഇതൊക്കെ പി ആർ ആണോടെ? പി ആർ എന്ന് പറയുന്ന ആൾക്കാരെടുത്ത് എനിക്കൊന്നേ പറയാം, നിങ്ങൾ ഇത് കാണുന്നുണ്ടോ? പി ആർ ഇത് ഇതൊക്കെ പി ആർ ആണോ? അത്രയും ദൂരെ അയാൾ തമിഴ്നാട്ടിൽ നിന്ന് അയാൾ കഷ്ടപ്പെട്ട് സമയം മെനക്കെടുത്തി അയാൾ വണ്ടിക്കൂലി മുടക്കി ഇവിടെ വന്നിട്ട് ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഏ ഏതെങ്കിലും പി ആറുകൾ ഇങ്ങനെ ചെയ്യുമോ? എന്നിട്ട് അയാളെ വൈഫിനെ വരെ വിളിച്ച് ഫോൺ വിളിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അപ്പം അത്രമാത്രം അനുവിനെ അനു എന്നൊരു വ്യക്തിയെ ബിഗ് ബോസിൻ്റെ അകത്ത് പുള്ളിക്കാരി അനുഭവിച്ചിട്ടുള്ള കുറച്ച് കുറച്ച് കഷ്ടങ്ങൾ, കുറച്ച് കാര്യങ്ങൾ അത് ഉൾക്കൊണ്ട് ഈ എനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും ഒരുപാട് ആൾക്കാർ അത് കണ്ടിട്ട് അവർ വോട്ട് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇത് കേരളത്തിലെ വോട്ട് കൊണ്ട് മാത്രമല്ല അനു ജയിച്ചെന്ന് മനസ്സിലാക്കണം. ഈ പറഞ്ഞിട്ടുള്ള തമിഴ്നാട്ടിൽ ഇപ്പോൾ ഇതൊരു ഈ ഒരു ഫാമിലിയെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതുപോലെ എത്ര ഫാമിലി ചിലപ്പം തമിഴ്നാട്ടിൽ അനുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും, അനുവിന് വോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഈ പി ആർ പി ആർ എന്ന് പറഞ്ഞ് കരഞ്ഞ് മോങ്ങുന്ന ആൾക്കാരുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ. ബാക്കി ഇനി അടുത്ത വീഡിയോയിലൊക്കെ നമുക്ക് കാണാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. See you.